ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം കൊണ്ടുപോകുമെന്ന മുന്നറിയിപ്പുമായി വലപ്പാട് കുരിശുപള്ളി വളവിൽ കാലൻ ഇറങ്ങി. വാഹനയാത്രികർക്ക് ദേശീയപാതയിലെ പൊട്ടിപ്പൊളിഞ്ഞയിടങ്ങളിലെ അപകട സാധ്യത ബോധ്യപ്പെടുത്താൻ യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കാലനുമായി ഇറങ്ങിയത്. കുരിശുപള്ളി വളവിലെ കുഴികളിൽ മരണം പതുങ്ങിയിരിപ്പുണ്ട്, നിങ്ങളുടെ സ്വന്തം കാലൻ എന്നെഴുതിയ ഫ്ലെക്സ് പിടിച്ചാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. പ്രതിഷേധം D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യദു കൃഷ്ണൻ അന്തിക്കാട് അധ്യക്ഷനായി. പി എസ് സന്തോഷ്, അശ്വിൻ ആലപ്പുഴ, റാനിഷ് നാട്ടിക, സഗീർ വില്ലീസ്, യദുകൃഷ്ണൻ ആലപ്പാട്, സന്ദീപ് ആലപ്പാട്, സജിത്രൻ തയ്യിൽ എന്നിവർ സംസാരിച്ചു.
കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനായിട്ട് ഒട്ടനവധി ആളുകൾ എത്തിച്ചേരുന്ന ഈ റൂട്ടിൽ, സഞ്ചരിക്കുന്ന ഈ റൂട്ടിൽ ഗുരുവായൂരിലേക്കും എറണാകുളത്തേക്കും ബസ്സുകളടക്കമുള്ള യാത്രക്കാരടക്കമുള്ള ഒട്ടനവധി ആളുകൾ പോകുന്ന റൂട്ടിൽ ഒട്ടനവധി ആളുകൾ വീഴാനും പരിക്ക് പറ്റാനുമുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. മരണത്തിലേക്ക് പോലും നയിക്കുന്ന ഈ റോട്ടിൽ കാലൻ പതുങ്ങിയിരിക്കുന്നുണ്ട്, മരണം പതുങ്ങിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പറയുന്നത് ഈ റൂട്ടിലൂടെ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചു.